വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Youth Congress Wandoor നിയോജക മണ്ഡലം പ്രസിഡന്റ് അറക്കൽ സക്കീർ ഹുസൈനും സഹഭാരവാഹികളും ചുമതലയേറ്റു. വണ്ടൂർ ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് എം പി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
ഇടയ്ക്കൊക്കെ ചിലപ്പോഴും പല മുതിർന്ന ആളുകളൊക്കെ കാണുമ്പോൾ ചോദിക്കും, ഞങ്ങളുടെ കാലത്തുണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ് പോലെയൊന്നും അല്ലല്ലോ നിങ്ങളുടെ കാലത്തെ യൂത്ത് കോൺഗ്രസ് എന്ന് പലപ്പോഴും പല ആളുകളും പല വേദികളിൽ നിന്ന് പ്രസംഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. അന്നത്തെ യൂത്ത് കോൺഗ്രസ് പോലെയൊന്നും ഇന്ന് ആളുകളൊന്നുമില്ല, നിങ്ങളെ പോരായ്മയാണ് എന്ന് പറയുന്നവരോട് ഞാൻ അന്നേ പറയുവാറുള്ളൂ. നിങ്ങൾ നയിച്ചിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സുവർണ കാലഘട്ടത്തിൽ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിനെ നയിക്കുവാനും അതിൽ പ്രവർത്തിക്കുവാനും സാധിച്ച നിങ്ങളോട് പറയുവാനുള്ളത്, ഞങ്ങൾ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം തിരിച്ചു വരണമെന്ന് ലോകത്തിന്റെ മുക്കിലും മൂലയിലും ഇരിക്കുന്ന സാധാരണക്കാരൻ ആഗ്രഹിക്കുമ്പോൾ തെരുവുകളിൽ പടവെട്ടിക്കൊണ്ട് നയിക്കുന്നവരാണ് നിങ്ങളുടെ മുതിർന്ന നേതാക്കന്മാരുടെ പിന്തുണ, അകമഴിഞ്ഞ സഹായം യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനും ഉണ്ടെങ്കിൽ അത് വലിയ കരുത്താകുമെന്നുള്ളത് ഞാൻ അടിവരയിട്ട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്.
മുൻ നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് റഹീം മൂർഖൻ അധ്യക്ഷത വഹിച്ചു. അറക്കൽ സക്കീർ ഹുസൈനോടൊപ്പം നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളും എട്ട് മണ്ഡലം പ്രസിഡന്റുമാരും ചുമതലയേറ്റു. പുതുതായി ചുമതലയേറ്റ അറക്കൽ സക്കീർ ഹുസൈൻ നിലവിൽ ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. ചടങ്ങിൽ M L A A P Anilkumar, A I C C member E Muhammad Kunhi, D C C vice president K C Kunhi Muhammad, Youth Congress general secretary Ummer Ali Karakode, Azad Thampanangadi, Youth Congress സംസ്ഥാന സെക്രട്ടറി സഫീർ ജാൻ, ജില്ലാ പഞ്ചായത്ത് അംഗം K T Ajmal, K P C C അംഗം പി വാസുദേവൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുത്തൂർ, ഷാജി പാച്ചേരി, ടി പി ഗോപാലകൃഷ്ണൻ, ജോജി കെ അലക്സ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.